Hi guys, welcome back to my channel leenuzztalkzz. This is Leenu from Heavenly Handmade. നമ്മൾ ഇന്ന് ഗുങ്കുരു നെക്ക് ചെയിനാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യാനായിട്ട് മറക്കല്ലേ. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ആ കാണിച്ച ഗുങ്കുരു നെക്ക് ചെയിൻ്റെ കംപ്ലീറ്റ് പ്രോസസ്സാണ് കാണിക്കുന്നത്. ആദ്യമേ തന്നെ ഒന്നെങ്കിൽ നമുക്ക് കോട്ടൺ കോഡ് എടുക്കാം, അല്ലെങ്കിൽ ഡോരി വേണേലും നമ്മൾ ഡോരിയല്ല ആ ഡോരി വേണേലും എടുക്കാം, ഇല്ലെങ്കിൽ മാക്രമിൻ്റെ ത്രെഡ് വേണേലും എടുക്കാം. ഞാനിവിടെ ഡോരി ഇവിടെ കോട്ടൺ കോഡ് വെച്ച് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യമേ തന്നെ ഒരു നിശ്ചിത ലെങ്തിൽ കോട്ടൺ കോഡ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളാണെങ്കിൽ പശ വെച്ചിട്ട് അതിൻ്റെ അറ്റം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മടക്കിയിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ഗ്രീൻ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഗുങ്കുരൂസാണ് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഗുങ്കുരൂസാട്ടോ എടുക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ആ ഒരു വെയ്റ്റ്ലെസ് സിൽവർ ഗുങ്കുരൂസ് പോലെ തന്നെ കളറായിട്ടുള്ള ഗുങ്കുരൂസും വാങ്ങിക്കാനായിട്ട് കിട്ടും. അതിന് കിലുക്കമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ആ ഒരു ഡോരി സെറ്റ് ചെയ്യുകയാണ്. അപ്പം ജസ്റ്റ് ഇതുപോലൊന്ന് ആ ഒരു നമ്മൾ ഈ തയ്ക്കുന്ന ആ ഒരു ത്രെഡ് ഉണ്ടല്ലോ, അത് തന്നെയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം അത് ചുറ്റി വരാനായിട്ട് കുറച്ചധികം ടൈം എടുക്കും. ഇൻ കേസ് അത് പാടാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എംബ്രോയ്ഡറി ത്രെഡ് വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലൊന്ന് റൗണ്ട് ചെയ്ത് കൊടുത്താലും മതി. എന്നിട്ട് ഞാൻ രണ്ട് സൈഡും ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. ലാസ്റ്റിൽ പശ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇനിയാണെങ്കിൽ നമ്മളതിൻ്റെ എന്താണ് ഡോരി വലിക്കാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബീഡ് കൂടെ നമ്മളിതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നീഡിലൊക്കെ വെച്ച് നമ്മൾ ബീഡ് ഇട്ട് കൊടുത്തു. ഇനിയാണ് നമ്മൾ തൊങ്ങൽ ആ ഒരു കുഞ്ചലം ഉണ്ടാക്കുന്നത്. കുഞ്ചലം ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ജസ്റ്റ് നമ്മുടെ ആ ഒരു ഇപ്പോൾ എംബ്രോയ്ഡറി ത്രെഡ് ആണെങ്കിൽ അത് അല്ലെങ്കിൽ സ്വിങ് ത്രെഡ് ആണെങ്കിലും ജസ്റ്റ് ഇതുപോലൊന്ന് കൈ വെച്ചിട്ടൊന്ന് മടക്കി, ഞാനിപ്പോൾ കാണിച്ച പോലെ ഒന്ന് മടക്കിയിട്ട് ജസ്റ്റ് ഇതുപോലൊന്ന് ആ ഒരു ത്രെഡിലേക്ക് ഇതുപോലൊന്ന് മടക്കിയും കൊടുത്തിട്ട് നല്ല രീതിയിൽ ചുറ്റി അങ്ങ് എടുത്താൽ മാത്രം മതി. ഞാൻ ഈ വീഡിയോയിൽ എങ്ങനെയാണോ കാണിക്കുന്നത്, ഞാൻ ഈ പറയുന്നത് ശ്രദ്ധിക്കാതെ വീഡിയോയിൽ എങ്ങനെയാണോ കാണിക്കുന്നത് അതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്കത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ ചിലതൊക്കെ വിട്ടു പോയെന്നൊക്കെ ഇരിക്കും, അതുകൊണ്ടാട്ടോ. ചെറിയൊരു പനിക്കോളുണ്ട്, അതുകൊണ്ടാണ് ഈ സൗണ്ടിന് കുറച്ച് ഡിഫറൻസും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂക്ക് ചീറ്റുന്നതുമൊക്കെ നിങ്ങൾ കേൾക്കുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ഡോരി പാർട്ടെല്ലാം കഴിയാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ ആ കുഞ്ചലമൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു ചീപ്പ് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ചീവി ചീവി കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് ആ ഒരു ലെവലായിട്ട് കട്ട് ചെയ്തൊക്കെ എടുത്തിട്ട് എക്സ്ട്രാ പോർഷൻസ് എല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ലെവലാക്കിയിട്ട് ചീപ്പ് വെച്ച് നല്ല രീതിയിലൊന്ന് ചീവി ചീവി എടുക്കുന്നുണ്ട്.
പിന്നെ മണ്ടയ്ക്കത്തെ ആ ഒരു പോർഷൻസ് എല്ലാം നമ്മളത് കട്ട് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ലെവലാക്കി, നമ്മൾ മുടി വെട്ടുന്ന പോലെ ജസ്റ്റ് ഒന്ന് ലെവലാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഡോരീസൊക്കെ വീട്ടിൽ തന്നെ സെറ്റ് ചെയ്യുന്നത്. ഇൻ കേസ് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഇത് കടകളിലൊക്കെ വാങ്ങിക്കാനും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് തന്നെത്താനെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ നല്ല ഭംഗിയായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. ഇനി നമുക്ക് ഗുങ്കുരു നെക്ക് ചെയിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാം. നമ്മൾ അത്യാവശ്യം ലോങ് ആയിട്ടുള്ള നെക്ക് ചെയിനാണ് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ ഇത് നമുക്ക് മിക്സ് ആയിട്ടുമൊക്കെ എടുക്കാം കേട്ടോ. ഇപ്പം ഈ ഒരു ലോക്കറ്റ് ഒരു ദേവിയുടെ ഒരു പെൻഡൻ്റാണ്. ഇപ്പോൾ ഈ ഒരു പെൻഡൻറ്റ് ഞാൻ വാങ്ങിച്ചത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലുള്ള നവര എന്ന് പറഞ്ഞൊരു ബീഡ്സിൻ്റെ ഒരു ഓൺലൈൻ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ ഞാൻ വാങ്ങുക. അവർക്ക് ഓൺലൈനും ഉണ്ട് ഓഫ്ലൈനും ഉണ്ട്. അത് തമിഴ്നാട്ടിലാണ് അതിൻ്റെ സെൻറ്റർ എന്ന് പറഞ്ഞേക്കുന്നത്. നിങ്ങൾക്കത് ഇൻസ്റ്റഗ്രാം നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഓൺലൈൻ സൈറ്റിൽ നിന്നൊക്കെ നമുക്കത് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു സെൻറ്ററിൽ നിന്നാണ് ഞാൻ ഈ ഒരു ലോക്കറ്റ് ഞാൻ വാങ്ങിച്ചത്. ഇതല്ല, ഇതുപോലത്തെ ഒരുപാട് ലോക്കറ്റ്സ് ഇത് ഞാനിപ്പം 1-2 മാസങ്ങൾക്ക് മുന്നേ വാങ്ങിച്ച ലോക്കറ്റാട്ടോ, അതിപ്പോഴാണ് എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ അടിഭാഗത്ത് കുറച്ച് ഹോൾസ് ഉണ്ട്. അപ്പോൾ ഹോൾസ് നമുക്ക് ഫില്ല് ചെയ്യണം. ചിലരൊക്കെ ആണെങ്കിൽ ഈ ഹോൾസ് ഫില്ല് ചെയ്യാതെ ചുമ്മാതിടുന്നു. അപ്പോൾ എനിക്കതിനോട് വലിയ താല്പര്യമില്ല. നമുക്കതെല്ലാം കൂടെ ഫില്ല് ചെയ്യുമ്പോഴാണ് എക്സ്ട്രാ ആ ഒരു ഭംഗി കൂടെ നമുക്കതിന് വരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല പെർഫെക്ഷൻ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ താണ്ടേ നമ്മുടെ ആ ഒരു ഹോൾസ് എല്ലാം നമ്മളിതുപോലെ ഫില്ല് ചെയ്ത് ജംറിങ് വെച്ച് ഗുങ്കുരൂസ് വെച്ച് നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള ഡിസൈൻസാണ്. ജസ്റ്റ് ആ ഗുങ്കുരൂസ് ബീഡ്സിന് പകരം ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നു. അടിയിലായിട്ട് നമ്മൾ ആ ഒരു സെൻട്രലായിട്ട് നമ്മൾ ആ ലോക്കറ്റ് വെക്കുന്നു. കുറച്ച് നീളത്തിലാട്ടോ നമ്മളത് ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഈ സെറ്റും മുണ്ടും കോൺട്രാസ്റ്റ് കളേഴ്സൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, ബ്ലൗസ് വേറെ സെറ്റും മുണ്ടും വേറെ അങ്ങനത്തെയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ മാലകളൊക്കെ നല്ല ഭംഗിയാണ്. കൂടാതെ നമുക്കിത് ബഡ്ജറ്റ് റേഞ്ചിൽ കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഈ വെയ്റ്റ്ലെസ് കുങ്കുരുവിനൊന്നും അത്ര വലിയ പ്രൈസൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു 350, 399 ആ റേറ്റിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ഈ മാലകളൊക്കെ നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ദാണ്ട് നമ്മുടെ ഫൈനൽ പാർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പം മാല ഉണ്ടാക്കുന്നതിൻ്റെ കാര്യങ്ങളൊന്നും പറയേണ്ടത് നിങ്ങൾക്കറിയാം. നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ നമുക്കിത് ഡിസൈൻ ചെയ്യാനായിട്ട് പറ്റും. ഞാനിപ്പോൾ കുറച്ച് ലോങ് ആയിട്ട് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തേക്കുന്നതാണ്. പിന്നെ ഗിയർ ലോക്ക് വെച്ച് ലോക്ക് ചെയ്ത് എക്സ്ട്രാ ഗിയർ വയർ എല്ലാം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം വരുന്ന ഗിയർ വയർ ആ ഒരു ബീഡിനകത്തോട്ട് വെച്ച് തന്നെ കയറ്റിയിട്ട് കൊടുത്ത് ഒരു പെർഫെക്റ്റ് മാലയാക്കി നമ്മളിവിടെ സെറ്റാക്കി റെഡിയാക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഗുങ്കുരുവിൻ്റെ ആ ഒരു ഇതുപോലെ തന്നെ സിൽവറിൻ്റെ നമുക്ക് ചെയ്യാം, വേറെ പല കളേഴ്സിലുള്ള നമുക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ മാല ഇവിടെ സെറ്റായി പെയറായിട്ട് കമ്മലും നമ്മളിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്.